എന്ത്, എപ്പോൾ, എങ്ങനെ പറഞ്ഞാൽ അവരൊന്ന് വായടയ്ക്കും, അല്ലെങ്കിൽ പരിപാടിയൊക്കെ വച്ചു നിർത്തും. ആര് കൂടെ ഉണ്ടെങ്കിൽ, ആരെ കൂടെ നിർത്തിയാൽ അവർ പിന്മാറിപ്പോകും. ഏതായുധം, അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇനി മറ്റു പല പരിപാടി, അതെ, അങ്ങനെയുള്ള ഏതായുധം എടുത്താലാണ് ആ അവരെ ഒന്ന് മിണ്ടാതാക്കുവാൻ പറ്റുക, അല്ലേ? അങ്ങനെ ആയുധം അന്വേഷിക്കുന്ന ഒരു നിവർത്തിയില്ല, ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് തന്നെയാണ്. കുറേ എണ്ണത്തിനെ കൂട്ടുപിടിച്ച് ജോലി സ്ഥലത്താണെങ്കിൽ അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ്, വീട്ടിനകത്താണെങ്കിൽ അതിനകത്ത് ജീവിക്കുവാൻ വിടത്തില്ല എന്ന് പറഞ്ഞ്, പഠിക്കുന്ന സ്ഥലത്താണെങ്കിൽ എവിടെയും ആയുധം അന്വേഷിക്കുക. ഏതായുധം കൊണ്ട്, എങ്ങനെ, ആരെ കൂടെ നിർത്തിയ? നിങ്ങളൊരു ഭക്തനാണോ, വിശ്വാസിയാണോ എന്നാ ആയുധം അന്വേഷിക്കണ്ട. പിന്നെ എങ്ങനെയെന്നോ, അതെ, അവരുണ്ടല്ലോ നിങ്ങൾക്ക് വിരോധമായി കൂട്ടം കൂടുന്ന, ഗൂഢാലോചന നടത്തുന്ന, എങ്ങനെയും എന്ത് വില കൊടുത്ത് നിങ്ങളെ തകർക്കുമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്ന അവർ പരസ്പരം തമ്മിലടിച്ച് തീരുമെന്നേ. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസ് ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ കാര്യം, അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആയുധമന്വേഷിച്ച് പോകണ്ട, ആരെ കൂടെ നിർത്തി വിജയിക്കാമെന്ന് തന്ത്രങ്ങളും മെനയണ്ട. അതെ, അവര് തമ്മിലടിച്ച് തീർന്നോളും. ആ ജോലി സ്ഥലത്ത് സഹോദര, നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ആ കൂട്ടുകെട്ടുണ്ടല്ലോ, അവർ തമ്മിലടിച്ച് തീർന്നോളും. ആമേൻ. അവരുടെ ലക്ഷ്യം എന്താ? നീ അവിടെ കാണരുത്. പക്ഷേ ഈ സമയം നിന്നോട് പറയുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ചില ദിവസങ്ങളായി നീ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക, നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ അവിടെ കാണും, അവരവിടെ കാണത്തില്ല. നിനക്ക് വിരോധമായി ഗൂഢാലോചനകൾ നടത്തുന്ന, നിനക്ക് വിരോധമായി പലതും പറഞ്ഞ് അവിടെ നിന്നെ നിൽക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്. ഇപ്പൊ തന്നെ വലിയ പ്രശ്നത്തിലാണ് നീ അവിടെ നിൽക്കുന്നത്. കടിച്ചു തൂങ്ങി കിടക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പഴയതുപോലെയുള്ള അനുകൂല സാഹചര്യമൊന്നും അവിടെ ഇല്ല. സാലറി പോലും തടഞ്ഞു വെക്കപ്പെടുന്നുണ്ട്. പോകുന്നെങ്കിൽ പറഞ്ഞു വിടാതെ നീ പൊയ്ക്കോട്ടെ, മുഖത്ത് നോക്കി പറയുവാനൊരു മടി. കേൾക്ക്, ആ കൂട്ടത്തെ കർത്താവ് കലക്കിയ അവർ തമ്മിൽ തല്ലി തീരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ ഭർത്താവിന് വിരോധമായി, നിനക്ക് വിരോധമായി, നിങ്ങളുടെ വരുമാന മേഖലയ്ക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നവർ അതേ തമ്മിൽ തല്ലി തീരുവാൻ പോകുക. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ നന്മ, നിന്റെ അധ്വാനത്തിന്റെ ഫലം നിന്നിലേക്ക് എത്തരുതെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്ന, അതിനുവേണ്ടി എന്തും ചെയ്യുമെന്ന് വാദിക്കുന്ന ചിലർ, അതെ, നിന്റെ നാവിൻ്റെ മിടുക്ക് കൊണ്ടല്ല, കൂടെ ഉള്ളവരുടെ കഴിവ് കൊണ്ടല്ല, അവരെ വിശ്വസിക്കരുതേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുവാൻ പറയുന്നു, നീ ചിലരെ കൂടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിന്നോട് കൂടെ നിൽക്കാം, ശരിയാക്കി തരാമെന്ന് ചിലർ പറയുന്നുണ്ട്. നോ നോ നോ, അവരെ വിശ്വസിക്കരുതേ. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പോകുക. സഹോദരി, അവിടെ നിന്റെ വീട്ടിനകത്ത്, നീ വിവാഹം കഴിഞ്ഞ് കയറി വന്ന ആ ഭവനത്തിനകത്ത് സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, നിന്റെ ഭർത്താവും ഒരുമിച്ച് ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് കൂട്ടണി ഉണ്ടാക്കി നിന്റെ സ്വസ്ഥതയെ സമാധാനത്തെ കവർന്നു കളയുന്ന ചിലർ തമ്മിലടിച്ച് പിരിയുവാൻ പോകുക. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ നീ പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ രാമൻ പറയും, ഓ thank you. ചില കൂട്ടുകെട്ടുകളൊക്കെ വന്ന നാള് മുതൽ, നീ ആ വീട്ടിനകത്ത് വന്നു കയറിയ നാള് മുതൽ തുടങ്ങിയ ചില കുത്തിത്തിരിപ്പുകളാ. അമേൻ. ചില കൂട്ടുകെട്ടാ. എങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും നീ ഒരു നല്ല വസ്ത്രം കൊടുത്താ, പുറത്തോട്ടൊന്നിറങ്ങി ആരോടെങ്കിലും സംസാരിച്ചാ ഫോണിൽ കുശൂശിപ്പാ, ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സഹിക്കാൻ വയ്യല്ലേ. കേൾക്ക്, ആ കൂട്ടുകെട്ടിനെ കർത്താവ് തകർക്കുവാൻ പോകുക. നിനക്ക് വിരോധമായി, നിന്റെ തലമുറകൾക്ക് വിരോധമായി ദേശത്തിൽ ഓ സ്തോത്രം ഉരുവാക്കപ്പെടുന്ന കൂട്ടുകെട്ടുകളെ ദൈവം തകർക്കുവാൻ പോകുക. പലവരും ശ്രമിച്ചു അതിനെ തകർക്കുവാൻ വേണ്ടി. നിന്റെ തലമുറയുടെ ഭാവിക്ക് വിരോധമായി എഴുന്നേറ്റപ്പോ, വിവാഹം മുടക്കുവാനായി കച്ചകെട്ടി ഇറങ്ങിയപ്പോ, ആമേൻ, പക്ഷെ ആയുധമൊന്നും ഫലിച്ചില്ല. ഇപ്പോ പുതിയ ആയുധം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നോ നോ നോ, നിന്റെ ഒരു ആയുധവും അവിടെ ഫലിക്കത്തില്ല. ആമേൻ. കാരണം അവർ വാക്കുകൊണ്ട് മാത്രമല്ല നിന്നോട് യുദ്ധം ചെയ്യുന്നത്, അവർ ആൾബലം കൊണ്ട് മാത്രമല്ല നിന്നെ തകർത്ത് കളയുവാൻ നിൽക്കുന്നത്. നിനക്കെത്തിപ്പെടുവാൻ കഴിയാത്ത മന്ത്രവാദത്തിന്റെ, ആഭിചാരത്തിന്റെ, ക്ഷുദ്രപ്രയോഗത്തിന്റെ മൂർച്ചയാൽ ഉരുവാക്കപ്പെടുന്ന ആയുധങ്ങളാൽ അവർ നിന്നോട് പോരാടുന്നുണ്ട്. നിനക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത വിധത്തിൽ. കേൾക്ക്, നിനക്ക് പകരം ഒരു ആയുധം എടുക്കുവാൻ ഇല്ല. ഉണ്ടെങ്കിൽ നീ പണ്ടേ ജയിച്ചനെ, നിന്നെക്കൊണ്ട് പറ്റത്തില്ല. നിനക്ക് വേണ്ടി ദൈവം അവരെ തമ്മിൽ തല്ലിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കും, പാസ്റ്റർ ശരിയാണോ നിങ്ങൾ പറഞ്ഞത്? സന്തോഷമാണോ? പക്ഷേ ആ വെറും വാക്കുകൊണ്ട്? നോ നോ നോ, വെറും വാക്കല്ല, ബൈബിൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അപ്പോൾ തിരിച്ചറിയുക, ദൈവവചനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു. നോക്കൂ, ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ വിധ ആ മുന്നൂറ് പേരും കാഹളം ഊതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തന്റെ വാൾ താൻ താന്റെ കൂട്ടുകാരന്റെ നേരെ തിരിപ്പിച്ചു. <laughs> അവിടെ ആ വാക്കിനെ വളരെ സന്തോഷിപ്പിച്ച ഒരു വാക്കാണ്. എന്താണ് തിരിപ്പിച്ചു? അത് എങ്ങോട്ടായിരുന്നു? ഗിദയോനും ഇവിടെ മുന്നൂറ് പേർ ഒപ്പമുണ്ട് ഗിദെയോനോടൊപ്പം. ആ മുന്നൂറ് പേർക്കും നേരെ തിരിഞ്ഞിരുന്ന വാളിനെ ദൈവം തിരിപ്പിച്ചു. നിനക്ക് വിരോധമായി തിരിഞ്ഞിരിക്കുന്ന ചില ആയുധങ്ങളെ ദൈവം നിന്റെ ശത്രുക്കളുടെ നേരെ തിരിപ്പിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിനക്ക് വിരോധമായി നിന്ന ചിലർ പരസ്പരം പോരടിക്കുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് ഇനി കാണുന്നത് അവരുടെ പോരാട്ടമാണ്. ആമേൻ. അവർ ചെയ്തതും പറഞ്ഞതുമൊക്കെ പരസ്പരം വിളിച്ചു പറഞ്ഞ്, ഓ സ്തോത്രം, അവർ കുഴി കുഴിച്ച് അവർ അതിൽ വീഴുവാൻ പോകുക. അല്ലെങ്കിൽ നിനക്ക് വിരോധമായി ഇന്നലകളിൽ അവർ കുഴിച്ച കുഴികളിൽ അവർ വീഴുവാൻ പോകുക. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി, നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നതിന് വിരോധമായി അവർ കുഴിച്ച കുഴികളിൽ അവർ തന്നെ വീഴുവാൻ പോകുക. ദൈവം അവരുടെ ആയുധത്തെ തിരിപ്പിക്കുക. ഞാനിങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു, അവരായുധമെടുത്തത് നിന്റെ തകർച്ചയ്ക്കായിരിക്കാം, പക്ഷേ അതുകൊണ്ട് സംഭവിക്കുവാൻ പോകുന്നത് അവരുടെ തകർച്ചയാണ്. അവനെടുത്ത ആയുധം. അതെ സഹോദരി, നിന്റെ തലമുറയ്ക്ക് വിരോധമായി, അവളുടെ വിവാഹം നടക്കുന്നതിന് വിരോധമായി, ആ പട്ടണം പൂർത്തീകരിക്കുന്നതിന് വിരോധമായി, നല്ലതവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് അവരെടുത്ത ആയുധമുണ്ടല്ലോ, മന്ത്രവാദമെന്ന, ആഭിചാരമെന്ന, നിന്റെ കുടുംബത്തെ കുട്ടിച്ചോറാക്കിയ, സന്തോഷത്തെ, സമാധാനത്തെ, സ്വസ്ഥതയെ കവർന്നു കളഞ്ഞ, നിന്റെ മക്കളെ നിന്റെ ഭവനത്തിൽ നിന്ന് പുറത്തു വലിച്ചു കൊണ്ടുപോയ, നല്ലതൊന്നും കാണുവാനും അനുഭവിക്കുവാനും കഴിയാത്ത വിധത്തിൽ അവരെ ഇല്ലാതാക്കി തീർത്ത, ആമേൻ, ആ മന്ത്രവാദത്തിന്റെ ശക്തി തിരിച്ചടിക്കുവാൻ പോകുക. യെസ്, ആ ക്ഷുദ്രപ്രയോഗത്താലും ആഭിചാരത്താലും ഉരുവാക്കപ്പെട്ട ശക്തി ഇന്നലകളിൽ നിന്റെ കുടുംബത്തിനകത്ത് കണ്ണുനീർ വീഴ്ത്തി ആ ശക്തി തിരിച്ചടിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, നീ അത് കാണുവാൻ പോകുക. പലപ്പോഴും നിനക്ക് ഡൗട്ടാ, എവിടെന്നാ പണി വന്നത്? ആമേൻ. ആരാണ് ഞങ്ങൾക്ക് വിരോധമായി ഇത്രത്തോളം? ഞാനൊന്നും ചെയ്യുന്നില്ല, എൻ്റെ പ്രിയപ്പെട്ടവനൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, നമ്മൾ ആർക്കും ഒന്നും ചെയ്യണ്ട. പക്ഷെ ചിലർക്ക് അങ്ങനെയാ. ആമേൻ. നീ സന്തോഷമായി സമാധാനമായി നന്നായിരിക്കുന്നത് പലർക്കും ഇഷ്ടമല്ല. അവൻ പറയുന്നുണ്ട് മുഖത്ത് നോക്കിയൊക്കെ, ഓ രക്ഷപ്പെടും നിന്റെ മക്കള് അങ്ങ് പോയി രക്ഷപ്പെടും, എങ്ങനെയെങ്കിലും നീ വിടടി, ആമേൻ, അവർ രക്ഷപ്പെടട്ടെ. എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ആ വഴി അടക്കിയ. ഓ സ്തോത്രം, ആമേൻ, യേശുവിൻ നാമത്തിൽ. കൂടെ നിന്ന് ആ കൈയടിച്ച് വിട്ടിട്ട് ബാക്കിൽ നിന്ന് വഴിയടയ്ക്കുന്ന ചിലരെ, ആമേൻ, ചില കൂട്ടുകെട്ടുകൾ നിനക്ക് വിരോധമായി നിന്റെ ആ സ്ഥാപനത്തിന്, സഹോദരി, ആ സ്ഥാപനം തുടങ്ങിയത് മുതൽ ഒപ്പം നിൽക്കുക, ഓ എല്ലാ കാര്യത്തിനും, അയ്യോ. പക്ഷേ അവരുടെ ലക്ഷ്യം നീ പൊളിച്ചുകൊണ്ട് പോകണം. നീ അവിടെ കാണരുത്, നീ അവിടെ തുടരരുത്, നിന്റെ സ്ഥാപനം അവിടെ ഉണ്ടാകരുത്. ഓ ആമേൻ. അതിനുവേണ്ടി കൂട്ടുകെട്ടുണ്ടാക്കുന്ന ചിലർ നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയുന്നു, നിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ ആ ദേശം അറിയപ്പെടുവാൻ പോകുക. അങ്ങനെ വലിയൊരു ഭയങ്കര സംഭവമൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ നിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ, വലുതോ ചെറുതോ എന്നല്ല, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ ആ ദേശം അറിയപ്പെടുവാൻ പോകുക. സഹോദരി സഹോദര, നിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തകർത്ത് കളയുവാൻ തക്കവണ്ണം നിന്റെ തലമുറകളെ തകർത്ത് കളയുവാൻ തക്കവണ്ണം കൂട്ടം കൂടിയവരുള്ള ആ ദേശം നിന്റെ തലമുറകളുടെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. ആമേൻ. പുറത്തൊന്നുമല്ല, അകത്തുനിന്ന് തന്നെ. ആമേൻ. അല്ലേ? അവരെ തകർത്ത് കളയുവാൻ എഴുന്നേറ്റവരുടെ മധ്യേ അവരുൾപ്പെടുന്ന നിന്റെ കുടുംബം നിന്റെ തലമുറകളുടെ പേരിൽ, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, വിശ്വാസത്തോടെ ഏറ്റെടുക്കുക, പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഓഹ് യെസ്, ആമേൻ. നിന്റെ തലമുറകളുടെ പേരിൽ അറിയപ്പെടുവാൻ പോകുക സഹോദരി, ആ കുടുംബം നിന്റെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. ഓ ആമേൻ. ആ സ്ഥാപനം, നീ ജോലി ചെയ്യുന്ന സ്ഥാപനം, അത് അത് എവിടെയുമാകട്ടെ നിന്റെ പേരിൽ അറിയപ്പെടുവാൻ പോകുക. എത്ര പേർക്ക് വിശ്വാസത്തോട് ഒരു ആമേൻ പറയുവാൻ കഴിയും? ആമേൻ, സ്തോത്രം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ആമേൻ, ഇതെങ്ങനെ സംഭവിക്കും? സ്തോത്രം. നോക്കൂ, പതിനാലാമത്തെ വാക്യത്തിൽ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഏഴാം അധ്യായമാണ് കേട്ടോ. അതിന് മറ്റവൻ, ഇത് യോവാശിന്റെ മകനായ ഗിദെയോൻ എന്ന ഇസ്രായേലിന്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല, ദൈവം മിദ്യാനനെയും ഈ പാളയത്തിലുള്ളതൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഉത്തരം പറയുവാനുള്ള കാരണം, ചോദ്യത്തിനുള്ള ആ കാരണവും അതെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരുത്തൻ മറ്റൊരുത്തനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നു. ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു യവത്തപ്പം മിദ്യാനരുടെ പാളയത്തിലേക്ക് ഉരുണ്ടു വന്നു, കൂടാരം വരെ എത്തി, അതിനെ തള്ളി മറിച്ചിട്ട് അങ്ങനെ കൂടാരം വീണു. അവൻ ശത്രുക്കൾ സ്വപ്നം കണ്ട് ഭയപ്പെടുവാനായിട്ട് തുടങ്ങി. അതെ, നിന്റെ ശത്രു ഇന്നലകളിൽ നിന്റെ ഉറക്കത്തെ കളയിപ്പിച്ച ശത്രു സ്വപ്നം കണ്ട് എഴുന്നേൽക്കുവാൻ പോകുക. ആമേൻ. നിന്റെ കയ്യിൽ അവർ ഏൽപ്പിക്കപ്പെട്ടത് സ്വപ്നം കാണുവാൻ പോകുക. ഓ സ്തോത്രം. അവർ പറയുവാൻ പോകുക, നിന്നെ ജയിക്കുവാൻ അവർക്ക് കഴിയത്തില്ല. അതേ കേൾക്ക്, നിന്റെ തലമുറയെ തകർക്കുവാൻ അവർക്ക് കഴിയത്തില്ല. ദേശത്തിലെ മന്ത്രവാദി പറയുവാൻ പോകുക, അവന്റെ ആഭിചാരം നിന്റെ കുടുംബത്തിൽ ഫലിക്കത്തില്ല. ഓ സ്തോത്രം. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ സഹോദരി സഹോദര, അവന്റെ ആഭിചാരം, അവന്റെ ക്ഷുദ്ര പ്രയോഗം, അവന്റെ മന്ത്രതന്ത്രങ്ങൾ, നേർച്ച കാഴ്ചകൾ നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറകളിൽ, നിന്റെ ഭർത്താവിന്റെ ജീവിതത്തിൽ ഫലിക്കയില്ല എന്ന് അവർ പറയുവാൻ പോകുക. ആമേൻ. വശീകരണ പരിപാടിയുമായി കൂടെ കൂടിയ അവൾ പറയുവാൻ പോകുക, അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് കളി നടക്കത്തില്ലെന്ന്. പ്രാർത്ഥിക്കുന്നേ, ഏതാ പ്രാർത്ഥിക്കുന്നേ, നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് കളി നടക്കത്തില്ല എന്ന് ആമേൻ അവള് പറയുവാൻ പോകുക. ഓ യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് തിരികെ വരുത്തുവാൻ പോകുക. ചിലരുടെ കയ്യിൽ നിന്ന്, ചിലരുടെ കയ്യിൽ പെട്ടുപോയ നിന്റെ ഭർത്താവിനെ എന്റെ കർത്താവ് തിരികെ തരുവാൻ പോകും. ഓ ശബല റാധൂര്യ ശമന റധരെ ശന്താർഗന. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങ്. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളെ ആമേൻ തൊടാൻ അവർക്ക് പറ്റത്തില്ല എന്ന് അവർ പറയുവാൻ പോകുക. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിന്റെ ശരീരത്തെ ആ മുറിക്കകത്ത് ഒതുക്കി കൂട്ടുവാൻ പറ്റത്തില്ല എന്ന് അവരുടെ ലക്ഷ്യം അതാ. നീ ആ മുറിക്കകത്ത് ഒതുങ്ങിക്കൂടണം, പുറത്തു വരരുത്. ഓ സ്തോത്രം. നിത്യരോഗി എന്ന പേരിൽ നിനക്കും ഒപ്പമുള്ളവർക്കും ഒരു ഭാരമായി, ബാധ്യതയായി നീ അതിനകത്ത് ഒതുങ്ങിക്കൂടണമെന്ന്. ബാധ്യതകൾ ഒത്തിരിയുണ്ട്. അവൻ പുറത്തു വരാൻ പറ്റിയില്ലെങ്കിൽ പാടാ. കേൾക്ക്, അവർ തോൽവി സമ്മതിക്കുവാൻ പോകുക, ദൈവം ഇടപെടുവാൻ പോകുക. റഹ്മാന ഷെഖനെ, ആ കടത്തിൽ, ആ കടക്കണിയിൽ നിന്നെ കുരുക്കുവാൻ കഴിയത്തില്ല എന്ന് നിന്റെ ശത്രു തിരിച്ചറിയുവാൻ പോകുക. ആ പാളയത്തിനകത്ത്, ശത്രുവിന്റെ പാളയത്തിനകത്ത് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഇടപെടുവാൻ പോകുക. ആമേൻ. ഗിദെയോന് വേണ്ടി, ഗിദെയോനൊപ്പം നിന്ന ആ ചെറിയ കൂട്ടത്തിന് വേണ്ടി, ദൈവത്തിന്റെ ജനത്തിനു വേണ്ടി ദൈവം മിദ്യാനരുടെ പാളയത്തിനകത്ത് ഇറങ്ങിയതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില ഇടങ്ങളിൽ ഇറങ്ങും. നിങ്ങളുടെ ശത്രുക്കൾ ഉറക്കമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്ന അതേ അവിടെ എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. ആമേൻ. ഇനി ഉറക്കമില്ലാത്ത നാളുകൾ നിങ്ങൾക്കല്ല, അവർക്കാ. നിങ്ങൾ സുഖമായി ഉറങ്ങും, അവർ ഉറങ്ങാതെ ആമേൻ തകർച്ചയുടെ കണക്ക് പറയുവാൻ തുടങ്ങുക. പരസ്പരം ആമേൻ തല്ലിക്കൊണ്ട്, പരസ്പരം പഴിച്ചുകൊണ്ട്, പരസ്പരം എന്തിനാ ഞാൻ ഇവൾക്ക് വിരോധമായി ഇവന് വിരോധമായി എഴുന്നേറ്റത്, എനിക്ക് ഏത് സമയത്താണ് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയതെന്ന് പറയും വിധത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കേണ്ട. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ, ആ ശത്രുവിനെ ജയിക്കുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി അനുഭവിക്കുവാൻ, ശത്രു നിൽക്കണ്ട, നിന്ന് കാണത്തില്ല എന്ന് പറയുന്ന സ്ഥാനത്ത് തുടർന്ന് നിൽക്കുവാൻ, അവരില്ലാത്ത ആകുമ്പോൾ അവരില്ലാതാകുന്ന സ്ഥാനത്ത്, അവർ ഓടിപ്പോകുന്ന സ്ഥാനത്ത് ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനും ദൈവിക വിടുതൽ പ്രാപിക്കുവാനുമുള്ള അവസരമുണ്ട്. അതുപോലെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന വചന സന്ദേശവുമായി നമ്മൾ ഒരുമിച്ചായിരിക്കും. ലൈവാണ് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. ജോയിൻ ചെയ്യുക, നിങ്ങൾക്കത് വളരെ അനുഗ്രഹമായിരിക്കും. നിത്യത എന്ന നമ്മുടെ ആ ലക്ഷ്യം അവിടേക്ക് എത്തുവാൻ ഈ ലോകത്തിലുള്ളത് പ്രാപിച്ചുകൊണ്ട് തന്നെ വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു, ഒപ്പം വചന സന്ദേശവും. ജോയിൻ ചെയ്യുക, വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുവാനും അവസരമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം.
കൊറ്റമ്പള്ളിക്കടുത്ത് അമ്പലത്തിൻകാല എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. മൂന്ന് മണിക്ക് വിളിച്ചിട്ട് കടന്നു വരിക എന്ന കണ്ടടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ശത്രുക്കളാൽ വളയപ്പെട്ട് എങ്ങനെ ഇവരെ ജയിക്കാം, എന്ത് ചെയ്താൽ ഇവരോട് എതിർത്ത് നിൽക്കുവാൻ കഴിയും, എങ്ങനെ ഇവരുടെ വായടപ്പിക്കാമെന്ന് ചിന്തിച്ച് ആയുധമന്വേഷിച്ചായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗം അങ്ങ് ഇടപെട്ട കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ ആയുധം കൊണ്ടല്ല, ശത്രു ഇവർക്ക് വിരോധമായി ഒരുക്കിയ ആയുധം കൊണ്ട് തന്നെ അവർ തകർക്കപ്പെടട്ടെ. ജോലി സ്ഥലത്ത്, കുടുംബത്തിനകത്ത്, തൊഴിലിടത്തിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആത്മീയ ജീവിതത്തിൽ, ശുശ്രൂഷകളിൽ എവിടെയും വെളിപ്പെടുന്ന ശത്രു സ്വയം തകർക്കപ്പെടുന്ന കാഴ്ച കണ്ട് കർത്താവിനെ സ്തുതിക്കുവാൻ സ്വർഗം സഹായിക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. വിദേശ രാജ്യങ്ങളിൽ ജോലികൾ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവിടെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർക്ക് വിസകൾ വരട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിദേശങ്ങളിൽ എത്തിയിട്ടും നന്മ പ്രാപിക്കുവാൻ കഴിയാതെ പലവിധത്തിലുള്ള തടസ്സങ്ങളിലൂടെ കടന്നു പോകുന്നവർ എല്ലാ തടസ്സങ്ങളെയും മാറ്റി സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ. പുതിയതും വലിയതും ശ്രേഷ്ഠകരവുമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകട്ടെ. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവരുടെ കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ജനിതകപരമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. അപ്പൊ നാഡീ നരമ്പുകൾ സംബന്ധമായ എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആക്സിഡന്റുകളെ തുടർന്ന് കിടക്കയിലായി പോയവർ യേശുവിൻ നാമത്തിൽ എഴുന്നേൽക്കട്ടെ. രോഗാത്മാവ് വിട്ടുമാറട്ടെ. യെസ്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല റിസൾട്ടുകൾ അവർക്ക് നൽകി മാനിക്കണമേ. ഇവരുടെ ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾ വഴികളെ തുറക്കണമേ. ഫീസുകൾ അടയ്ക്കുവാനുള്ള നന്മകൾ കരങ്ങളിൽ നൽകണമേ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. പഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. I L T S, O E T, M O H എക്സാമുകൾ എഴുതുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗം കൂടിയിരിക്കണമേ. ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ. നല്ല റിസൾട്ട് നൽകി സ്വർഗം അവരെ അങ്ങ് മാനിക്കണമേ. യേശുവേ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ മുൻപോട്ട് പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് യേശുവെ മനോഹരമായ ഭവനങ്ങൾ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകന്മാർക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശം അങ്ങയുടെ നാമത്താൽ ഇവരിലൂടെ അറിയപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. വലുതും ചെറുതുമായ കച്ചവടങ്ങൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി തീർക്കണമേ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗം ഒരുക്കി നൽകി മാനിക്കും. ഈ ദിവസങ്ങളിൽ അധികമായി കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, അധികം നല്ല ശ്രേഷ്ഠമേറിയത് പ്രാപിക്കുവാൻ സ്വർഗം സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.